ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് karkkidakam പതിനാറ്. ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത് ഹനുമാൻ രാവണന് നൽകുന്ന ഹിതോപദേശമാണ്. സീതയെ കണ്ട് രാമാങ്കുലീയവും അടയാളവാക്യവും ചൊല്ലി സീതയ്ക്ക് ഹനുമാൻ രാമദൂതനാണെന്ന് വിശ്വാസമായി. അതിനാൽ രാമന് നൽകാനായി തൻ്റെ മുടി തലമുടി അലങ്കരിക്കുന്ന ചൂടാമണിയും ഒരു അടയാളവാക്യവും ഹനുമാനോട് പറഞ്ഞു കൊടുത്തു, താനിവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട്. ഹനുമാൻ സീതയെ സമാശ്വസിപ്പിച്ചു. ഉടൻ തന്നെ ശ്രീരാമൻ വന്ന് സീതയെ വീണ്ടെടുക്കും. അതുപോലെ എന്നെ പോലെയുള്ള ഒരുപാട് വാനരന്മാർ ശ്രീരാമൻ്റെ കൂടെ ഉണ്ട്, അവരെല്ലാവരും വന്ന് ലങ്കയെ ഭസ്മമാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സീതയ്ക്ക് സംശയമായി, ഈ ചെറിയൊരു കുരങ്ങൻ അതുപോലെയുള്ള ആൾക്കാർ എങ്ങനെയാണ് ലങ്കയെ ഭസ്മമാക്കുക എന്ന്. അപ്പോൾ അതിന് മറുപടിയായി ഹനുമാൻ ഒരു പർവ്വത ആകാരനായിട്ട്, പർവ്വത ശരീരനായിട്ട് സീതയുടെ സീതയ്ക്ക് തങ്ങളുടെ ബലം, ശരീരബലവും എല്ലാം കാട്ടിക്കൊടുത്തു. അങ്ങനെ സീതയോട് വിടവാങ്ങി തിരിച്ച് രാമൻ്റെ അടുത്ത് ചെല്ലാനായിട്ട്. എന്നാൽ ഒരു ദൂതൻ വന്നത് ഒരു രാജ്യത്തെ അറിയിക്കണമല്ലോ. അത് അതായത് രാവണനെ രാമൻ്റെ ദൂതനായ താനിവിടെ വന്നിട്ടുണ്ട് എന്നറിയിക്കാനായി പിന്നത്തെ ശ്രമം. ലങ്കയുടെ ആ പൂങ്കാവനം മുഴുവനും ഹനുമാൻ നശിപ്പിച്ചു, സീത ഇരിക്കുന്ന സ്ഥലമൊഴികെ, അല്ലേ? അവസാനം കുറേ രാക്ഷസന്മാരെയും കൊന്നു. രാവണപുത്രനായ ഇന്ദ്രജിത്ത് യുദ്ധത്തിനായി വന്നു. അങ്ങനെ ബ്രഹ്മാസ്ത്രത്തിന്, ഇന്ദ്രജിത്ത് അയച്ച ബ്രഹ്മാസ്ത്രത്തിന് കീഴടങ്ങിക്കൊണ്ട് ഇന്ദ്രജിത്ത് ഹനുമാനെ ബന്ധിച്ചു രാവണൻ്റെ മുമ്പിൽ ഹാജരാക്കി.
എന്നിട്ട് രാവണൻ മന്ത്രിയായ പ്രഹസ്തനോട് ഹനുമാനോട് ചോദിക്കാൻ പറഞ്ഞു, നീ ആരാണ്, ആരുടെ ദൂതനാണ്, എന്തിനാണ് ഇവിടെ വന്ന് ഞങ്ങളുടെ പൂങ്കാവനമെല്ലാം നശിപ്പിച്ചത്, രാക്ഷസന്മാരെയെല്ലാം കൊന്നത്, ഈ ഇതെല്ലാം സത്യസത്യമായി പറയണം, എന്നാൽ ഞങ്ങൾ നിന്നെ കെട്ടഴിച്ച് വിടാം എന്ന്. അന്നേരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഹനുമാൻ രാവണനോട് പറയുന്ന വാക്കുകളാണ് നാം ഇന്ന് പാരായണം ചെയ്യുന്നത്. ഹനുമാന്റെ ഹിതോപദേശം. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനനമലനഖിലേശ്വരൻ പൂർവ ദേവാരാധിഭുക്തിമുക്തിപ്രദൻ പുരമഥന ഹൃദയമണി നിലയന നിവാസിയം ഭൂതേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമേതൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിനൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനോടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനെയൊരു ബാണേന കൊയ്തുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിലവനമനമഴകിനൊടു ചെയ്തവനാധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനോ അവനിതനയാൻ അന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക നൂറായിരം പ്ലവകകുല പരിവൃഢരെ രഘു ലഘുതരമയച്ചതിലേക അഹം ഇഹ വന്നു കണ്ടിടിനേൻ. വനജവിടവികളെയുടനുടനിക തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ ഈകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതുമെന്നെ വധിപ്പാനായി വന്ന കാരണം. മരണഭയമകതളിരിലില്ല യാതേ ഇല്ലയാതേ ഭുവി മറ്റാ മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവിദേഹരക്ഷാർത്ഥമായി ത്വദ്ഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖ സുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവുമൊരു പൊഴുതു മരണവുമകപ്പെടാബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേൾ. അത്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിലറിവു കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാന ഒക്കെ നീ കേ ഒക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മ എന്നാത്മോപദേശ അജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടൊല മോഹമഹാംബുധൗ. തെജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദേവീം ഗതിയെ സമാശ്രയിച്ചിടു നീ.
അതു ജനന മരണഭയനാശിനി നിർണയമന്യയായുള്ളതു സംസാരകാരിണി അമൃതഘനവിമല പരമാത്മബോധോചിത അത്യുത്തമാന്വയോദ്ഭൂത നല്ലോ ഭവാൻ. കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷ ലോഭമോഹാദികൾ കമലഭവസുത തനയ നന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുരമനുജഗ മൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ധ്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാ വല്ലറികടോ. അമൃതമയന ജനമലനദ്വയന അവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമ നിരുപമനമേയനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിഗമവരനിലയന അനന്തരാദ്യൻ വിഭു നിത്യൻ നിരാകാര ആത്മാ പരബ്രഹ്മം വിധിഹരി ഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യന വേദ്യനജ്ഞാനിനം സകല ജഗതിക സകല ജഗതിതമറിക മായാമയം പ്രഭോ. സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറിക നീ. ജന്മജരാമരണാദി ദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷ മറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരോപദേശവും പാർത്തു കേട്ടീടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിലമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അകമലരും അളവതി വിശുദ്ധമായ തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതര മനസി ഭഗവത്തത്വ വിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതി സപതി നിജഹൃതി വിഹായ നിത്യം മുദാം രാമപദധ്യാനമുള്ളിലുറയ്ക്കയും അറിവു ചെറുതകതളിരിലൊരു പുരുഷനുണ്ടെങ്കിൽ അഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുര മധുമഥന ചരണസരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസൃതികളുമിനി മനസി കനിവിനൊടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്ക നീ. പരധന കളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടൊല. നളിനദള നയന അഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിതി ചരണകമലോ കമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷമനവധി ചെടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമല്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകയിലവന് ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.